മേക്കാട് ഏ വൺ ഗ്രന്ഥശാലയിൽ വായനാ ദിനം സംഘടിപ്പിച്ചു. പി എൻ പണിക്കർ അനുസ്മരണവും നടത്തി.
മേക്കാട് ഏ വൺ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വായനാ ദിനം ആചരിച്ചത്. ഇതോടനുബന്ധിച്ച് പി എൻ പണിക്കർ അനുസ്മരണവും നടത്തി. ഗ്രന്ഥശാലാതല ഉദ്ഘാടനം ചവറ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളും സെന്റ് ലിഗോറീസ് എൽ പി സ്കൂളും സംയുക്തമായി ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ സംഘടിപ്പിച്ചു. സമ്മേളനം കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി സെക്രട്ടറി വി വിജയകുമാർ നിർവഹിച്ചു.
ലോകത്ത് വിജയിച്ച എല്ലാ ആളുകൾക്കും ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. ആ കോമൺ ഫാക്ടർ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലുടനീളം അക്ഷരം എന്നാണോ മനസ്സിൽ ഉറച്ചു തുടങ്ങുന്നത്, ആ ഉറച്ചു തുടങ്ങുന്ന നാൾ മുതൽ അവർ മരിക്കുന്ന നാൾ വരെ അവരെ വഴി നടത്തുന്ന ഒന്ന് പാഠപുസ്തകത്തിനപ്പുറത്തെ പരന്ന വായനയായിരിക്കും.
ചവറ ഗവൺമെന്റ് ഗേൾസ് പ്രഥമാധ്യാപിക ടി ഡി ശോഭ അധ്യക്ഷത വഹിച്ചു. കോവിൽത്തോട്ടം സെന്റ് ലിഗോറീസ് എൽ പി എസ് പ്രഥമാധ്യാപകൻ ജോസ് സ്റ്റീഫൻ മുഖ്യപ്രഭാഷണം നടത്തി. ജെയിംസ് ജോസഫ്, യോഹന്നാൻ ആന്റണി, രാജേന്ദ്രൻ, വി എം ജോയി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.